വചനമൊഴി ജൂലൈ 2. വചനഭാഗം തീത്തോസ് 3:1-7, യോഹന്നാന്റെ സുവിശേഷം 3:1-12. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത് നിക്കോദേമോസുമായുള്ള ഈശോയുടെ സംഭാഷണമാണ്. ഈശോ ദൈവത്തിൽ നിന്നുള്ളവനാണ് എന്ന് തിരിച്ചറിഞ്ഞ നിക്കോദേമോസ് ഈശോയുമായി സംസാരിക്കാൻ രാത്രിയുടെ യാമത്തിൽ അവിടുത്തെ പക്കൽ എത്തുന്നു. ഈശോയെക്കുറിച്ചുള്ള അറിവ് അവൻ പങ്കുവയ്ക്കുന്നു. അറിവിൻ്റെ തലത്തിൽ നിന്നും അനുഭവത്തിൻ്റെ തലത്തിലേക്ക്, ദൈവരാജ്യം കാണാൻ യോഗ്യമാകുന്ന നിലയിലേക്ക് വളരുവാൻ ഈശോ അവനെ ക്ഷണിക്കുന്നു. ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കലാണ് അതിന് ആവശ്യം. ആത്മാവിൻ്റെ ജനനമെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് മിശിഹായിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം ഏറ്റുപറയുന്ന മാമോദീസായാണ്. മാമോദീസായിലൂടെ മിശിഹായുമായി ഐക്യത്തിലാവുന്നവർ വീണ്ടും ജനിക്കുന്നവരാകുന്നു. മിശിഹായെ ജീവിതത്തിൽ ധരിക്കുന്നവർ ദൈവരാജ്യത്തിന് യോഗ്യമാകുന്നു. മിശിഹായെ ധരിക്കുക എന്നാൽ അവൻ്റെ പ്രവൃത്തികളിൽ വിശ്വസിക്കുകയും അവൻ്റെ വചനം ജീവിക്കുകയും അതേറ്റുപറയുകയും ചെയ്യുക എന്നതാണ്. അത് എപ്രകാരമാണ് യാഥാർത്ഥ്യമാക്കേണ്ടത് എന്നാണ് തീത്തോസിനെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. ദൂഷണം പറയാതിരിക്കാനും കലഹിക്കാതിരിക്കാനും സൗമ്യമായിരിക്കാനും എല്ലാവരോടും ശാന്തത പ്രകടിപ്പിക്കുവാനും അവരെ ഓർമ്മിപ്പിക്കുക. പരിശുദ്ധ റൂഹായാൽ പുനർജീവനത്തിൻ്റെയും നവീകരണത്തിൻ്റെയും സ്നാനത്താൽ ഈശോ നമുക്ക് രക്ഷ നൽകി. അതിലൂടെ നിത്യജീവിതത്തിന് നാം അവകാശിയാവുകയും ചെയ്തു. ഈശോ മിശിഹായിലൂടെ ദൈവം അയച്ച പരിശുദ്ധാരൂപിയുടെ കൃപയിൽ ശരണപ്പെട്ട് വിശ്വാസത്തിൽ വളരുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.